അവര് മതി അവര് മതി എന്ന് പറഞ്ഞ മുക്കാ ഭാഗം ബിജെപി കൊണ്ടുപോയി. ഇപ്പൊ വെള്ളിനേഴി പഞ്ചായത്തിൽ പല വാർഡിലും രണ്ടാം സ്ഥാനത്താ ബിജെപി. ബിജെപിക്ക് വാർഡ് ബിജെപി വളർത്തിയത് സിപിഎം ആണ്. നിങ്ങൾ ചോദിച്ചോണ്ട് ഇനി പറയാണ്. ഇവിടെ ഇല്ലാത്ത പാർട്ടീനെ കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ വേണ്ടി, കോൺഗ്രസ് അത്ര ഗുണമുള്ളവരല്ല, കോൺഗ്രസും ബിജെപിയും കൂടിയ പല ഭാഗത്തും കൂട്ടുകെട്ട്. ഈ കോൺഗ്രസിനെ ഇല്ലാതേക്കാൻ വേണ്ടി ബിജെപിക്ക് സ്ഥാനാർത്ഥി ഇല്ലാത്ത പഞ്ചായത്ത് വാർഡുകളിലൊക്കെ ബിജെപി നിർത്തിയ സിപിഎം ആണ്. അവരെന്തായാലും ഇപ്പൊ ഇത് കേട്ട മറുപടി എന്തായാലും പറയണല്ലോ. അന്ന് ഞാൻ സിപിഎമ്മിലുണ്ട്, ഇനി അതും പറഞ്ഞുതരാം. ഇയാളും സിപിഎമ്മിലുണ്ട്. ഞങ്ങളതിന്റെ രേഖയുണ്ട് ഞങ്ങളെ കയ്യിൽ, അതിന്റെ എല്ലാ തെളിവുണ്ട്, ആരോപണം അല്ലാതെ. ഇയാളന്ന് സിപിഎമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. അപ്പോ ഇങ്ങനെയാണ്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത് സിപിഐഎമ്മിന്റെ നേതൃത്വം ഇടപെടും തന്നെ ഞങ്ങളെ വിശ്വാസം. ഇതിന്റെ ഇടയിൽ മറ്റുള്ള പഞ്ചായത്തിലൊക്കെ ചെയ്യണമെങ്കിൽ വിമതന്മാരിറക്കുക, അല്ലെങ്കിൽ പിന്നെന്താ പറയുക, ഏതൊക്കെ വിഭാഗങ്ങളാകുക, അതിനൊന്നും ഞങ്ങൾ തയ്യാറില്ല. ഞങ്ങളെ സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടതുപക്ഷ മുന്നണിയാണ്. ആ മുന്നണി കൂട്ടായിട്ട് ഇനി ഇവിടെ തുടർന്ന് പോകണമെന്നുള്ള അഭിപ്രായമാണ്. സിപിഎം ഇത് കണ്ടിട്ടെങ്കിലും ഈ ആരെങ്കിലും പിൻവലിച്ച് സിപിഐക്ക് ഒരു സീറ്റ്, അത് ഞങ്ങൾ 10 ചോദിച്ചു, 9 ചോദിച്ചു, 10 ചോദിച്ചു, 14 ചോദിച്ചു. ഏതെങ്കിലും ഒരു വാർഡ് തരണ്ടേ? ഒരു വാർഡിൽ സിപിഎമ്മിന് ആളെ കിട്ടാനില്ലാന്നേ. 14-ാം വാർഡിലേക്ക് ആളെ കിട്ടാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ വാർഡിൽ നിന്ന് ആളെ കൊണ്ടുവന്നിട്ട് അപ്പുറത്തെ നിർത്തുന്നത്. അങ്ങനത്തെ കാലഘട്ടത്തിലേക്ക് എത്തിപ്പിച്ചതാരാ? ഞങ്ങളൊക്കെ പാർട്ടി പരിപാടിക്ക് മുമ്പ് ലോറിയിലായിരുന്നു ആളുകൾ പോയായിരുന്നു. ഇപ്പൊ ഓട്ടോറിക്ഷയിൽ പോകാൻ ആളില്ലാത്ത സ്ഥിതിയായി. അപ്പോ അവിടേക്ക് എത്തിച്ചു. അതിന്റെ ഉത്തരവാദിത്വം സിപിഎമ്മിനാണ്. അവരിതൊക്കെ മുഴുവൻ പൊളിഞ്ഞ് പാപ്പർ സൂട്ടായി ഇനി നിങ്ങളും കൂടിക്കോളി എന്ന് പണ്ട് കാളുണ്ടാക്കിയാവും. അവിടേക്കാണ് ഇപ്പോ സംഗതി പോണത്. അവിടേക്ക് പോയി കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്വം സിപിഎമ്മിനാണ് എന്നാണ് ഞങ്ങൾക്ക്. സിപിഎമ്മിനെ ജയിപ്പിക്കണം വെച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. സിപിഎമ്മിനെ 14 വാർഡിൽ ഞങ്ങൾ ജയിപ്പിക്കണം എന്നുള്ള നല്ല പോരാട്ടം തന്നെയാണ് ഞങ്ങൾ നടത്തുന്നത്. അതിലെവിടെയെങ്കിലും പോരായ്മ വന്നാൽ അതിന്റെ ഉത്തരവാദിത്വം സിപിഎമ്മിന് തന്നെയാണെന്ന്. ഞങ്ങൾക്കിപ്പോ അതിന്റെ ചുളിവ് കൂടെ വേറെ എന്തെങ്കിലും ഒരു കുറുക്ക് വഴിയൊന്നും ഉപയോഗിക്കാൻ കഴിയില്ല. അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ തന്നെ ഞങ്ങൾക്ക് ഈ സ്ഥാനത്ത് ഇരിക്കാനും കഴിയില്ല. അങ്ങനെ ചെയ്താൽ
അല്ല, ഞങ്ങൾ അങ്ങനത്തെ കാര്യം ആലോചിച്ചിട്ടില്ല.
ഞങ്ങൾ സിപിഎമ്മിനെ ഇപ്പോ വിജയിപ്പിക്കാന്നാ ഞങ്ങളെ മുന്നിൽ. ഇപ്പൊ എൽഡിഎഫ് ഒന്നുമില്ല. അവര് ചില സമയത്ത് ഗുരുവായൂർ അമ്പലത്തിലെ കൊണ്ട് പേരിടണമെന്നുണ്ടെങ്കിൽ സിപിഎമ്മിനെ ഒരു പേരിടും എൽഡിഎഫ് എന്ന്. എൽഡിഎഫ് ഇതുവരെ വെള്ളിനേഴിയിലില്ല. ഷൊർണൂർ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പില് എ വിജയരാഘവന്റെ പൈലറ്റിൽ പ്രസംഗിക്കാൻ ഒന്ന് ഞാനായിരുന്നു. ഏകദേശം രണ്ടാഴ്ചയോളം പൈലറ്റ് വാഹനത്തിൽ പ്രസംഗിക്കാൻ പറ്റും. ഞങ്ങൾ മുന്നണി ഐക്യത്തിൽ തന്നെ പോയാണ്. അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്, അല്ല അതിന്റെ മുൻപ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മമ്മിക്കുട്ടിക്ക് വേണ്ടിയിട്ട് 10 ദിവസം ഞാൻ പൈലറ്റ് വാഹനത്തിൽ പ്രസംഗിക്കാൻ പോയി. ഇവിടെ പത്മഭൂഷണും പത്മശ്രീയൊക്കെ കിട്ടിയ ഒരുപാട് കലാകാരന്മാരുണ്ട്. അവരുടെ ഫോട്ടോ വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ ജാതീയപരമായി വിവേചനം കാണിക്കുന്നുണ്ടെന്നതിനാണ്. DTPC secretary ലാടം കെട്ടിയ കുതിരയുടെ പോലെ ഒരാൾ എന്നല്ലാതെ ഒരു കാര്യം അയാളെ.
കലാഗ്രാമത്തിൽ കലാകാരന്മാരുടെ ഫോട്ടോ വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാ 42ഓളം കലകളും എല്ലാവരും കയറും വയറുള്ളവരല്ല, പല ആളുകളും പല ജാതിയിലുള്ളവരാണ്. അതിന് ഉദാഹരണമാണ് നിങ്ങളൊന്ന് പോയി നോക്കും, കുറുവട്ടൂര് ചാമിയാരെ വീട്. ഇപ്പൊ ഇതിന്റെ ഇടയിൽ CCN ചാനലിലെ റിപ്പോർട്ടില് പിന്നെ ചാമിയാരെ വീടിന്റെ വാർത്ത വന്നു. അത് വന്നത് 2 വർഷം മുമ്പ് വന്ന വാർത്ത. ഇപ്പൊ ആരോ അത് കുത്തിപ്പൊങ്ങിച്ചു, ആരോ അതിന്റെ അടിയിൽ കുത്തിപ്പൊങ്ങിച്ച് അതുണ്ട്. എന്നിട്ട് അത് ചർച്ച ചെയ്യും. CCN channel അതാ വാർത്ത കൊടുക്കുന്ന രാധാകൃഷ്ണൻ പറഞ്ഞു. അപ്പൊ ഇവര് അധികം പോയിട്ടില്ല നടത്തി 2 കൊല്ലം മുന്നേ. ഇപ്പൊ ജാമ്യര് ഒരു കുടിൽ കെട്ടിയിട്ട് അതിന്റെ ഉള്ളിലാണ്. ഇവിടെ വെള്ളിനേഴി സംസ്ഥാന ഗവൺമെന്റ് പാവപ്പെട്ട ആളുകൾക്ക് എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുന്നു. ഇവിടെ ദാരിദ്ര്യമുക്ത കേരളമാണ്, ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയൊരു സംസ്ഥാന, നല്ലൊരു സംസ്ഥാനം കേരളമാണെന്നും വിലയിരുത്തിയപ്പോൾ വെള്ളിനേഴി പഞ്ചായത്തിൽ കൂട്ടരെ എപ്പോഴും ഷെഡിന്റെ ഉള്ളിൽ ആളുകൾ കഴിയണതേ, അറിയപ്പെടുന്ന കലാകാരന്മാർ ഉൾപ്പെടെ ഷെഡിന്റെ ഉള്ളിലാണ് കഴിയണത്. നിങ്ങൾ ആ കുറുവട്ടൂർ കൂടെ പോയി നോക്കി, ചാമിയാർ ഒന്ന്, അങ്ങനെ ലക്ഷം വീട്, MN ലക്ഷം വീട് പൊളിഞ്ഞ് പാപ്പർ സൂട്ടായിട്ട് കിടക്കുന്നതാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അപ്പൊ എന്നിട്ട് MLA-മാരെയൊക്കെ എന്നാണ് കൊണ്ടുപോകും. PK Sasi ഒരു ജനസഹായ സദസ്സ് സംഘടിപ്പിച്ചു വെള്ളിനേഴി. അതിൽ പുഴ കയ്യേറ്റം, ഇതാ ഇതിപ്പോ തിരിച്ചു വന്നു, ഇതാ പുഴ കയ്യേറ്റം. ഈ പുഴ കയ്യേറ്റത്തിനെ കുറിച്ച് ഞാനൊരു അപേക്ഷ കൊടുത്തു. കുന്തിപ്പുഴ പിന്നെ മുതൽ തൂതപ്പുഴ മുതൽ വലമ്പിലിമംഗലം വരെ, അത് പിന്നെ എന്താ പറയുക, വെള്ളിനേഴി കലാഗ്രാമത്തിന്റെ പ്രൊജക്റ്റിലുള്ള 85 കോടി രൂപയുടെ മാസ്റ്റർ പ്ലാനിൽ ഈ തൂതപ്പുഴ സ്വദേശികൾക്കും വിദേശികൾക്കും കാണാനും പിന്നെ മിനി പാർക്കുകൾ ഇതൊക്കെ സംഘടിപ്പിക്കാനുള്ളത് ഇതിപ്പോ നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ? എന്തേ എവിടെ വെള്ളിനേഴി പഞ്ചായത്ത്? PK Sasi ഞാൻ അന്ന് കൊടുത്തത് 2/2/2017. ഇതൊന്നും ആരോപണമല്ല, കൃത്യമായിട്ടുള്ള തെളിവ്. ഞാൻ അതൊക്കെ കയ്യിൽ പിടിച്ച് വന്നത് നാളെ ഇതിന്റെ മുകളിൽ ചർച്ച വന്നാൽ അപ്പുറം ഇപ്പുറം ഇരുന്ന് ചർച്ച ചെയ്യുമ്പോൾ അത് ആരോപണമാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. എന്തെങ്കിലും ഒരു തുടങ്ങി വെക്കാനുള്ള ഒരു സംവിധാനം തരണ്ടേ? ഇവിടെ കലാകാരന്മാർക്ക് 4000 ഉറുപ്പ്യ വരുന്ന വരുന്ന ഗവൺമെന്റുകൾ കലാകാരന്മാർക്ക് 1000 രൂപ കൂട്ടാറുണ്ട്. ഇപ്പൊ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 400-400 ആയി എന്നാണ്, 4000 എന്തായാലും ഉണ്ട്. ഈ 4000 രൂപ പെൻഷൻ വാങ്ങിക്കൊടുക്കാൻ എന്തെങ്കിലും ഒരു സംവിധാനം വേണ്ടേ? അത് ഗവൺമെന്റ് തലതിരിഞ്ഞ സമ്പ്രദായമാണ് ചോദിക്കുന്നത്. നിങ്ങൾ എവിടെയെങ്കിലും പോയി പഠിച്ചുള്ള സ്ഥാപനത്തിന്റെ അയ്യപ്പൻവിളക്ക് പോലുള്ള കഥകളി അല്ല, കഥകളിയല്ല, ഭൂതം തീറ, അതൊക്കെ ഏത് സ്കൂളിൽ നിന്നാണ് പഠിക്കുന്നത്? അപ്പോ ഇതൊന്നും വാങ്ങിക്കൊടുക്കാതെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പാവങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഞങ്ങളാണത് ചെയ്തു കൊടുത്തത് പറഞ്ഞിട്ട് പിറ്റേ ദിവസം പേപ്പറിലൊക്കെ പോയിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് മരിച്ചുപോയ ആള്, ജീവിച്ചിരിക്കുന്ന ആളുകൾ മരിച്ചു പറഞ്ഞാൽ കല്യാണിയുടെ പിന്നെ പെൻഷൻ തിരിച്ചു വാങ്ങിക്കൊണ്ടേ, ജീവിച്ചിരിക്കുന്ന ആളുകൾ മരിച്ചു പറഞ്ഞു, അതും CPI വാങ്ങിക്കൊടുത്തു. ജീവിച്ചിരിക്കുന്ന ആളുകൾ മരിച്ചില്ല, ഞങ്ങൾക്ക് ആ പെൻഷൻ മുഴുവൻ ഞാൻ വാങ്ങി തരുന്നത്. ഞങ്ങളവിടെ പോയി പറഞ്ഞു, അത് പിന്നെ മാധ്യമങ്ങൾ വാർത്ത ഇല്ല, കല്യാണി മരിച്ചിട്ടില്ല എന്നൊരു വാർത്ത വന്നു.
അവർക്ക് പെൻഷൻ നമ്മൾ വാങ്ങിക്കൊടുത്തു. അപ്പൊ ഇതൊന്നും ഞങ്ങളെ സംബന്ധിച്ച് സിപിഐയുടെ സീറ്റിനെ സംബന്ധിച്ച് ഒരു തർക്കവും ഞങ്ങളുടെ ഇടയിൽ, ഞങ്ങളതൊരു കുറവായിട്ട് ഞങ്ങൾ കാണില്ല. പക്ഷേ ഗവൺമെന്റ് ഇടതുപക്ഷ മുന്നണിയുടെ തീരുമാനത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് സിപിഎം എന്ന് തുറന്നു കാണിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. അതാണ് ഞങ്ങൾ ഈ അവസരത്തിൽ പറയുന്നത്.